ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്നെ പോലെ കഷ്ടത അനുഭവിക്കുന്നതേണ്ട ഇതുപോലെ കണ്ണാടി വെച്ച് നടക്കുന്നവരുടെ അവസ്ഥകളെ കുറിച്ചാണ് ഈ പറയുന്നത്. അവർ ഫേസ് ചെയ്യുന്ന പ്രോബ്ലംസ്, അതിൻ്റെ ചെറിയൊരു വീഡിയോ ആണ് ഗൈസ്. ഇന്ന് ഓരോ ദിവസം തുടങ്ങുന്നത് ഒരു വെല്ലുവിളി കൊളായി. ഓരോ ദിവസം തുടങ്ങുന്നത് തന്നെ ഒരു വെല്ലുവിളിയോട് കൂടിയാണ് ഗൈസ്, അല്ലേ? ഒരു ചൂട് ചായ കുടിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ അതെടുത്ത് ഇവിടെ കൊണ്ടുവരുമ്പം ഫുള്ളും പുകമയം അല്ലേ? നമ്മുടെ സൂപ്പർ പവർ കണ്ണാട ഒരു നിമിഷം കൊണ്ട് ഫോഗ് ലാമ്പായിട്ട് മാറും. പിന്നെ അതിനെ പിടിച്ചിങ്ങനെ തുടച്ച് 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 ഇരിക്കാനേ നേരം കാണും. അപ്പോഴേക്കും ആ ചൂട് ചായ തണുത്ത ചായയായിട്ട് മാറും. ഇത് തുടച്ച് തുടച്ച് എൻ്റെ കൈ വേദനിച്ചതല്ലാതെ ചൂട് ചായയുടെ ചൂട് പോലും അറിഞ്ഞില്ല. ഇനി അടുത്ത ദുരന്തം എന്താണെന്നറിയാമോ? മഴ. ഒന്ന് റൊമാൻറ്റിക് ആയിട്ട് മഴയത്തൂടെ നടന്നാൽ അറിയാം നമ്മുടെ കണ്ണട വെച്ചവരുടെ അവസ്ഥ. ഓരോ തുള്ളിയും വന്ന് നമ്മുടെ കണ്ണ് കണ്ണുകളെ വാട്ടർ കളർ പെയിന്റിംഗ് പോലെ ആക്കി കളയും. തുടച്ചാൽ നനവ്, തുടച്ചില്ലെങ്കിൽ ബ്ലർ. അതല്ലേ സത്യം? തുടച്ചാലും ശരിയാവൂല. ശരിക്കും ഒരു ബാലൻസ്ഡ് ലൈഫ് തന്നെയല്ലേ? പിന്നെ സിനിമ കാണാൻ പോകുമ്പോഴുള്ള അവസ്ഥ പറയാതിരിക്കുന്നതാണ് നല്ലത്. പ്രത്യേകിച്ചും ത്രീ ഡി സിനിമകൾ. ത്രീ ഡി സിനിമ കാണാനായിട്ട് ചെന്നിരിക്കും, ഇതിന്റെ പുറത്തൂടെ വേറൊരു ഗ്ലാസ് എടുത്ത് വെക്കും, ഒരു അന്യഗ്രഹ ജീവിയെ പോലെ ഇങ്ങനെ ഇരിക്കും. എന്നാൽ സിനിമ നേരെ കാണാനും പറ്റുമോ? അതുമില്ല. ത്രീ ഡി ഗ്ലാസ് ഈ ഈ ഗ്ലാസിന്റെ പുറത്തൂടെ ഒന്ന് വെക്കാനുള്ള ഗുസ്തിപിടുത്തമുണ്ടല്ലോ, അത് വല്ലാത്തൊരു അവസ്ഥയാണ്. സ്ക്രീനിൽ എന്താണ് നടക്കുന്നത് തന്നെ ഒരു എത്തും പിടിയും കിട്ടത്തില്ല. ഈ രണ്ട് കണ്ണാടിയും വെച്ചോണ്ട് കാണുന്നവരുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കണേ. ബൈക്കിലൊക്കെ പോകുമ്പോഴാണ് അടുത്ത ട്രാജഡി. കണ്ണട വെച്ചിട്ട് ഹെൽമെറ്റ് വെക്കുക എന്നുള്ളൊരു വലിയൊരു ഗവേഷണം തന്നെയാണ്. ഞാനും ഇത് നാട്ടിൽ അനുഭവിച്ച ഒരു കാര്യമാണ് കേട്ടോ. നാട്ടിൽ വണ്ടി ഓടിച്ചുകൊണ്ടിരുന്നപ്പോഴേ കണ്ണാടിയും വെച്ചുകൊണ്ട് ഹെൽമെറ്റ് ഇത് ഊരി കഴിഞ്ഞിട്ട് ഹെൽമെറ്റ് വെക്കും, അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെയാണ് കുത്തി കയറ്റി വെച്ചിരുന്നത്. അതുകൊണ്ട് എനിക്ക് അതിൻ്റെ പാടറിയാൻ കഴിയും. പിന്നെ കുറെ കഷ്ടപ്പെട്ട് ഹെൽമെറ്റ് ഇട്ട് കഴിഞ്ഞാലോ ഈ കണ്ണാടി എവിടെയോ കുടുങ്ങി ഇങ്ങനെ സൈഡായിട്ട് ഇങ്ങനെ ഇരിക്കണ കാണാൻ കഴിയും. സത്യമല്ലേ? അതാണ് നമ്മുടെയൊക്കെ ഒരു പാട്. ഇനി വ്യായാമം ചെയ്യുമ്പോഴുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഈ സാധനം മൂക്കിന്റെ പാലത്തിന്റെ സൈഡിൽ ഇങ്ങനെ വഴുതി വന്ന് നിന്ന് വഴുതി വീഴാൻ ആഗ്രഹിക്കും. എത്ര അഡ്ജസ്റ്റ് ചെയ്താലും ഒന്ന് എക്സസൈസ് ചെയ്യുമ്പം വീണ്ടും താഴെ. അപ്പൊ നിങ്ങൾ ചോദിക്കും കണ്ണാടി ഇല്ലാതെ എക്സസൈസ് ചെയ്തൂടെ? അത് ശരിയാണല്ലോ, കണ്ണാടി ഇല്ലാതെ എക്സസൈസ് ചെയ്തൂടെ? ഒട്ടും കണ്ണ് കാണാൻ പറ്റാത്തവർ എന്താ ചെയ്യുക? കണ്ണാടി വെച്ചല്ലേ പറ്റൂ, അല്ലെങ്കിൽ അവരും കൂടെ താഴെ വീഴും. അപ്പൊ ഇതൊക്കെയാണ് കണ്ണാടി വെച്ചവരുടെ സങ്കടങ്ങളും ദുഃഖങ്ങളും. ഏ അല്ല, സങ്കടങ്ങളും ദുഃഖങ്ങളും അല്ല, സങ്കടങ്ങളും സന്തോഷങ്ങളും. സോറി കേട്ടോ, തെറ്റിപ്പോയി. സങ്കടങ്ങളും സന്തോഷങ്ങളും. അപ്പൊ നിങ്ങൾ ഇതിൽ ഏതെങ്കിലുമൊക്കെ ഒന്ന് അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ബോക്സിൽ കമന്റ് ഇട്ടേക്കണേ. എനിക്കും കൂടി അത് കണ്ട് ആശ്വസിക്കാലോ, ചിരിക്കാലോ. ഓക്കെ, അപ്പൊ അടുത്ത മറ്റൊരു രസകരമായ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഫ്രം പ്രിയ. ബൈ.